അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് ആദ്യമായി ഋഷിയുടെ ഫാമിലിയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രണ്ടാമതായി അൻസിബയുടെ ഫാമിലി എത്തിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ജിന്റോ ചേട്ടൻ ഋഷിയുടെ അമ്മയുടെ അടുത്ത് പോയി മാപ്പ് പറയുകയാണ്. എന്താണെന്ന് വെച്ചാൽ കോയിൻ ടാസ്കിൻ്റെ ഇടയിൽ നമ്മുടെ ഋഷീനെ ഇങ്ങനെ മുറുക്കി പിടിച്ചുകൊണ്ട് ജിന്റോ ചേട്ടൻ ചെയ്ത അന്ന് നമ്മുടെ ഋഷിയൊക്കെ ജിന്റോ ചേട്ടനെതിരെ അങ്ങനെ ഫൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മേനോട് പോയി പറയുകയാണ്, അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, ഒരു ടാസ്കിൻ്റെ ഇതിൽ ചെയ്തത്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, കണ്ടപ്പോൾ കുറച്ച് വിഷമമായിരുന്നു, അതിന് സോറി ഒന്നും പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ ഒരു ടാസ്ക് ആയിരുന്നില്ലേ, ഞങ്ങൾക്ക് കണ്ടപ്പോൾ മാത്രമേ ഒരു വിഷമം തോന്നിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജിന്റോ ചേട്ടൻ എന്താണെങ്കിലും എത്ര ഇതുണ്ടെങ്കിലും ജിന്റോ ചേട്ടന് അതൊന്നും താങ്ങാൻ പറ്റില്ല. ഒരു പാവം നിഷ്കുവായിട്ട് ജിന്റോ ചേട്ടൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ജിന്റോ ചേട്ടനെ എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സാബു ചേട്ടനും ശ്വേതയും വന്ന ആ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ ജിന്റോ ചേട്ടനെ ഇപ്പം എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ജിന്റോ ചേട്ടൻ ഒരു പാവാണ്, നിഷ്കുവാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ജിന്റോ ചേട്ടന് പുറത്ത് ഫാൻസ് ഉണ്ടെന്നും എല്ലാവരും നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഋഷീൻ്റെ അമ്മ പറയുന്നുണ്ട്, മോ മാപ്പൊന്നും പറയണ്ട, അതൊരു ഗെയിമാണ്, അതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി ജിന്റോ ചേട്ടൻ്റെ അമ്മയൊക്കെ വരുന്നത് കാണാനായിട്ട്. കാരണം ജിന്റോ ചേട്ടൻ എപ്പോഴും അമ്മേൻ്റെ കാര്യത്തിലാണ്, അമ്മ മരുന്ന് കഴിക്കണം മരുന്ന് കഴിക്കണം എന്ന് മാത്രമാണ് എപ്പോഴും പറയുന്നത്. അമ്മേനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.